ഇടുക്കിയിലെ ഏലം കർഷകർക്ക് ആശ്വാസം. കൃഷി നശിച്ച കർഷകർക്ക് 10 കോടി രൂപ അനുവദിച്ച് ഉത്തരവായി. കഴിഞ്ഞ വേനലിൽ കൃഷി നശിച്ച ഇടുക്കിയിലെ കർഷകർക്കാണ് സഹായം. 15,000-ത്തിലധികം ഹെക്ടർ സ്ഥലത്തെ ഏലം കൃഷി നശിച്ചിരുന്നു. വിവരങ്ങൾ ഷിജോ കുര്യൻ പങ്കുവെക്കും. ഷിജോ, ഇടുക്കിയിലെ കർഷകർക്ക് സംബന്ധിച്ചിടത്തോളം ഏറെ ആശ്വാസകരമായ വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. എന്താണ് വാർത്തയുടെ വിശദാംശം?
അജി, അങ്ങനെ തന്നെയാണ്. ഇടുക്കിയിലെ ഏലം കർഷകർക്ക് ഏറ്റവും അധികം ആശ്വാസം നൽകുന്ന ഒരു ഉത്തരവ് തന്നെയാണ് ഇപ്പോൾ കൃഷി വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ വേനൽക്കാലത്ത് ഇടുക്കിയിൽ മാത്രം ഏതാണ്ട് 15,000-ത്തിലധികം ഹെക്ടർ സ്ഥലത്തെ ഏലം കൃഷിയാണ് നശിച്ചത്. അതിന് പിന്നാലെ കർഷകർ സഹായം ആവശ്യപ്പെട്ടുകൊണ്ട് നിരവധി തവണ കൃഷി വകുപ്പിനെ സമീപിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ ഇടുക്കിയിൽ കഴിഞ്ഞ വേനലിൽ നശിച്ച 15,000-ത്തിലധികം വരുന്ന ഹെക്ടർ ഏലത്തിലെ കൃഷിനാശത്തിന് വേണ്ടി 10 കോടി രൂപ ഇപ്പോൾ കൃഷി വകുപ്പ് അനുവദിച്ചിരിക്കുന്നത്. സംസ്ഥാന ദുരന്ത നിവാരണ മിറ്റിഗേഷൻ വകുപ്പിൽ നിന്നാണ് ഇപ്പോൾ 10 കോടി രൂപ അനുവദിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ചുള്ള, അതായത് ഇടുക്കിയിലെ ഏലം നശിച്ച ഭൂമിയിൽ വീണ്ടും കൃഷി പുനരാരംഭിക്കുന്നത് സംബന്ധിച്ചുള്ള പ്രവൃത്തികൾ എത്രയും വേഗം നടപ്പിലാക്കാനായിട്ട് ഇത് കൃഷി വകുപ്പുമായി ബന്ധപ്പെട്ട ഡയറക്ടർക്ക് കൃഷിമന്ത്രി പി പ്രസാദ് നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇടുക്കിയിലെ കർഷകരെ സംബന്ധിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് ഏലം കർഷകരെ സംബന്ധിച്ചുകൊണ്ട് ഏറെ ആശ്വാസകരമായിട്ടുള്ള ഒരു ഉത്തരവാണ് കൃഷി വകുപ്പ് ഇറക്കിയിരിക്കുന്നത്. എത്രയും വേഗം ഈ പണം ഉപയോഗിച്ചുകൊണ്ട് ഇടുക്കിയിലെ ഏലം കൃഷി വീണ്ടും പുനരാരംഭിക്കാൻ കഴിയും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് കൃഷി വകുപ്പ് നിലവിലുള്ളത്.
ശരി, ഷിജോ കുര്യനാണ് വിവരങ്ങൾ പങ്കുവച്ചത്.